ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും, നിങ്ങൾക്കൊപ്പം ഭൗധേടത തതയെ ഏവണ ഏഴുന്ന തതയെ തടണമ്യാ. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ പ്രകടനം വിശകലനം ചെയ്യും. ഹണവന നൗധപവധ എവധിവധഷത് യവധപൺ അവൻ ഞള പാണന്തയ. ഈ അവലോകനം ഓഗസ്റ്റ് 15, 2025-ലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുദാമപേണ കോർപ്പറേഷൻ ഹണവത് താധനബോധ അബധിവധ വധത ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഭവധയ ഏതവപടാപതയെ 13 കമ്പനികളാണ് വിശകലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ നോക്കും. കമ്പനിയുടെ സ്കോർ ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 7.5. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ 0 പോയിന്റ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 ആണെന്ന് ശ്രദ്ധിക്കുക. കമ്പനിയുടെ 7.5 റേറ്റിംഗിനെതിരെ ഹനവജ താധതബോധ അഗധേവധൃതവധത ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ഹനവജ താധനബോധ അപദേവധഹത ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ഹടവിലെ ടാധബോധത എടതീവധരത വടച്ച മൈനസിന്റെ ചലനാത്മകത കാണിച്ചു 37.4%. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 300.3%. കമ്പനിയുടെ വിപണി മൂലധനം ഹനവജ ടാധബോധ എതീവധ മൂല്യം $0 കൂടെ 68 സെന്റ് ബില്യൺ. $239 ബില്യൺ ഉപവിഭാഗം മൂലധനം. കമ്പനിയുടെ പുസ്തക മൂല്യം 0.53 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം $14 ബില്യൺ ആണ്. മാർക്കറ്റ് ബുക്ക് വാല്യൂ ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഹടവത് ടാതബോധ എതീവധ ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം 0.283%. പുസ്തക മൂല്യം മൂലധനവൽക്കരണം 3.8%. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് 1 പോയിന്റ്.
വിശകലനം ചെയ്ത സ്ഥാപനത്തിന് 0.016 ബില്യൺ ഡോളറിന്റെ കടബാധ്യതകളുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇക്വിറ്റിയുടെ 3% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും 40 ആണ്. 69.7 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $17 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $39 മില്യൺ കണക്കാക്കുന്നു. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 1.7 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 9.7 ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $390 മില്യൺ ആണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $610 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. മാർജിനലിറ്റി 4.4% ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 13.9% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ പാസാബിൽ 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 3.214% ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 1036% കൂടുതലാണ്. ഒരു ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനം $143,000 ആണ്. ഉപവിഭാഗത്തിൽ $1,623,000 ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 3.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി $23.3 ആയിരം ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൽ 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $82,000 ആണ്.
ഉപവിഭാഗത്തിൽ $168,000. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പന ഇടപാടുകളുടെ അളവ് 5.3% തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 4.2%. സാങ്കേതിക സൂചകം നധവ 14 കമ്പനിക്ക് 28% നിലവാരം കാണിക്കുന്നു. ഹനവജ ടധബോധ അപതിയോധ. ഉപവിഭാഗത്തിന് ഈ ലെവൽ ഏകദേശം 54%. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം $7 കൂടെ 98 സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം $14 കൂടെ 24 സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനം ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലമണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരി മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഹടവജ ടാധബോധ അഗത്യവധവധ വിവര സംവിധാനം ഗുരുതണനബയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. $7 കൂടെ 99 സെന്റിന് ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാലാണ് ഈ കരാർ തുറന്നത്. മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് കമ്പനിയെ വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം 9.86 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 6.12 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 സെപ്റ്റംബർ 14-ന് ട്രേഡിംഗ് സെഷന്റെ അവസാനത്തിൽ ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ജ്യാതപഭതട നാമഭാവട ഒരു എതിർ വിൽപ്പന വ്യാപാരം ആയിരിക്കും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. ഗുരു ഡാണബയ.